ജ്യോതിഷപന്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ശനി മാറ്റത്തെക്കുറിച്ചാണ്. ശനി തൻ്റെ സ്വന്തം ക്ഷേത്രമായ കുംഭം രാശിയിൽ നിന്ന് ബന്ധുക്ഷേത്രമായ മീനം രാശിയിലേക്ക് മാറും. ഈ അവസരത്തിൽ അത്യപൂർവമായും അപ്രതീക്ഷിതമായും വിജയങ്ങൾ വന്നു ചേരുന്ന ഒരു രാശിക്കാരാണ് തുലാം രാശിക്കാർ. തുലാം രാശിക്കാർ chithira, chothi, വിശാഖം എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്നതാണ് തുലാം രാശി. ചിത്രയുടെ രണ്ടാം പകുതി 3, 4 പാദങ്ങളും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും കൃത്യമായിട്ട് പറഞ്ഞു. ഈ നക്ഷത്രക്കാർക്ക് ശനിമാറ്റം വളരെ നല്ല അനുഭവങ്ങളാണ് കൊണ്ടുവന്ന് തരിക. അതായത് ബന്ധുക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഈ രാശിയെ സംബന്ധിക്കുന്നിടത്തോളം ഒരു പ്രത്യേകതയുണ്ട് ശനി ഗ്രഹത്തിന്റെ മാറ്റവും മറ്റും. അതായത് തുലാം രാശിയുടെ രാജയോഗകാരകനാണ് ശനി, കേന്ദ്ര ത്രികോണാധിപൻ. അഞ്ചാം ഭാവത്തിൻ്റെയും നാലാം ഭാവത്തിൻ്റെയും ഈ തുലാം രാശിക്കാരായ ഈ നക്ഷത്രക്കാർക്ക് കേന്ദ്രാധിപത്യ ഗുണം, അതായത് ശുഭകാരിയാണ് ശനി. അത് ഭാഗ്യസ്ഥാനവും കൂടി വഹിച്ച് ശനി എന്ന ഗ്രഹത്തിന് ഇഷ്ടഭാവമാണ് ആറാം ഭാവം, അത് ബന്ധുക്ഷേത്രവുമാണല്ലോ. അങ്ങനെ നിൽക്കുന്ന ഈ 2.5 കൊല്ലം അത് ശനി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ശനി ഒരു ദിവസം പെട്ടെന്ന് മാറി അന്ന് മുതൽ അങ്ങ് അനുഗ്രഹിച്ചു തുടങ്ങുകയല്ല, അല്ലെങ്കിൽ എല്ലാം തന്നു തുടങ്ങുകയല്ല. ശനി അങ്ങോട്ടേക്ക് മാറുന്നതിന് മുൻപ് തന്നെ അതിൻ്റെ ഫലങ്ങൾ കണ്ടു തുടങ്ങും. അതായത് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരുന്നത് നാലാം ഭാവത്തിലും പിന്നീട് തുടർന്ന് അഞ്ചാം ഭാവത്തിലുമാണല്ലോ ഇപ്പൊ സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിലൊക്കെ ദുഃഖങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് അതിൽ നിന്നെല്ലാം വിടുതൽ. നമ്മളൊരു കോടതിയിലാണേലും അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ നിന്ന് പോരുമ്പോഴും മൊത്തമായിട്ട് ഒരു ദിവസം വിട്ടുപോരുകയും ചില കാര്യങ്ങൾ പിന്നെയും ബാക്കി അവിടെ കിടക്കും. എന്നാൽ ചില കാര്യങ്ങൾ അവിടുന്ന് തരും. ഫണ്ടായാലും ആനുകൂല്യങ്ങളായാലും അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങൾ വന്നു ചേരുമല്ലോ. അപ്പോൾ ഈ സെപ്റ്റംബർ മാസം മുതലും ഒക്ടോബർ മാസത്തിലും നവംബർ മാസത്തിലും ഡിസംബർ മാസത്തിലുമൊക്കെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് ശനിഗ്രഹം 2025 മാർച്ച് മാസം 29-ാം തീയതിയാണ് ഈ മീനം രാശിയിലേക്ക് മാറുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും അനുഗ്രഹങ്ങൾ കിട്ടുക തന്നെ ചെയ്യും. അതിന് ഏറ്റവും അനുകൂലമായിരിക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത് ആയുഷ്കാരകൻ കൂടിയാണ് ഈ ശനി. ആയുർ സംബന്ധമായിട്ട് ഏതേലും അരിഷ്ടാവസ്ഥകൾ, അതായത് രോഗാദി ദുരിതങ്ങളിലൊക്കെ പെട്ടുകിടക്കുന്നവർ, ശ്വാസ സംബന്ധമായിട്ടോ മാനസികമായിട്ടോ ഒക്കെ ക്ലേശങ്ങളുള്ളവർ, അതിൽ നിന്നെല്ലാം മുക്തരായി സന്തോഷം വന്നു ചേരാൻ പോകുന്നു. സന്തോഷകരമായ കുടുംബജീവിതവും തൊഴിലിടത്തും അതുപോലെ സന്തോഷം, ടെൻഷൻ കുറയുന്നു, സാമ്പത്തികം വന്നു ചേരുന്നു, കാര്യങ്ങളെല്ലാം ഒന്ന് നേരെയാകാൻ പോകുന്നു, കൊടുക്കാനുള്ള പണം കൊടുക്കുവാൻ സാധിക്കുന്നു, പ്രത്യക്ഷത്തിൽ നമുക്ക് നന്മ കാണുവാൻ സാധിക്കും, അനുഭവിച്ചറിയുവാൻ സാധിക്കും. അതാണ് ശനിയുടെ മാറ്റത്തിന് മുൻപേ നമ്മൾ കണ്ടു തുടങ്ങും എന്ന് പറഞ്ഞു. കർമ്മമേഖല പുഷ്ടിപ്പെടുക, അത് എല്ലാവർക്കും ഒരു പ്രതീക്ഷയാണ്. അത് സ്വന്തമായിട്ട് ഒരു ചെറിയ വ്യാപാരങ്ങൾ ചെയ്യുന്നവരായാലും വൻകിട ബിസിനസ്സുകൾ, എക്സ്പോർട്ടിങ്, ഇമ്പോർട്ടിങ്, അല്ലെങ്കിൽ വലിയ വലിയ പൊസിഷനുള്ള സർക്കാർ ജോലിയായാലും പ്രൈവറ്റ് മേഖലകളിലും അതിനേക്കാളും കൂടുതൽ ശമ്പളം വാങ്ങുന്ന ധാരാളം ആൾക്കാരുണ്ടല്ലോ. അവരൊക്കെ നല്ല നിലയിലേക്ക് വരും. അതുപോലെ തന്നെ ജീവിത പങ്കാളിക്ക് ഏതെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ മാറുന്നതിനും യോഗമുണ്ട്. തുലാം രാശിയുടെ സപ്തമഭാവമായ മേടം രാശിയിൽ അഞ്ചാമിടത്ത് നിന്ന ശനി പൂർണ്ണ ദൃഷ്ടി ചെയ്തതുകൊണ്ട് വ്യാഴത്തിന്റെ ആനുകൂല്യം പോലും കിട്ടാതെ വിഷമിച്ച് കിടന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ആ വ്യാഴത്തിന്റെ പൂർണ്ണമായ അനുഭവങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു. ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. ദാമ്പത്യ ജീവിതം ഐശ്വര്യപൂർണമാകുന്നു. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ഒരു ഗൃഹം നിർമ്മിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാധിക്കുന്ന കാലം വരും. അതുപോലെ പുതുക്കിപ്പണിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സാധിക്കും. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിന് സാധിക്കുന്ന ഒരു കാലമാണ്. അത് ദൈവം അല്ലെങ്കിൽ ശനി ദേവൻ അനുഗ്രഹിക്കും. ശനി സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും ഗ്രഹമാണ്. സാവധാനത്തിലേ സഞ്ചരിക്കുകയുള്ളൂ, സാവധാനമേ വന്നു ചേരുള്ളൂ. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് എടുത്തിടുക അല്ലല്ലോ. അത് ഏത് കാര്യത്തിലും ശനി ഒരു അനുഗ്രഹം തന്നാൽ അത് ജീവിതകാലം മുഴുവൻ അടുത്ത തലമുറയ്ക്കും കൂടി നമുക്ക് നന്മ അനുഭവിക്കുവാൻ സാമ്പത്തിക സുരക്ഷിതത്തോടുകൂടി വളരെ സമ്പൽ സമൃദ്ധമായിട്ട് ജീവിക്കുവാൻ ശനി അനുഗ്രഹിക്കും. അതാണ് ശനിയുടെ ഒരു പ്രത്യേകത. മറ്റാർക്കും പിന്നെ ആ സമ്പത്തോ ഐശ്വര്യമോ തട്ടിയെടുക്കുവാനോ ഒന്നും സാധിക്കുന്ന കാര്യമല്ല. പ്രധാനമായിട്ട് ചെലവ് കുറച്ച് ജീവിക്കുക. ആവശ്യമില്ലാത്ത സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് നമ്മുടെ വീടുകളിൽ വെക്കാതിരിക്കുക. ആവശ്യമില്ലാത്ത കടങ്ങൾ വരുത്താതിരിക്കുക. ആവശ്യമില്ലാത്ത രീതിയിലുള്ള വീടുകളായാലും വാഹനമായാലും വാങ്ങിക്കാതിരിക്കുക. അനാവശ്യമായ രീതിയിൽ ആരെയും അമിതമായിട്ട് സ്നേഹിക്കാതിരിക്കുക. കണക്കിൽ വരുന്ന അല്ലെങ്കിൽ നമ്മളെ ബാധിക്കുന്ന, നമ്മുടെ സമ്പത്തിനെ ബാധിക്കുന്ന, നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന തരത്തിൽ ഉള്ള യാതൊരുവിധ ഉടമ്പടികളിലും ഒപ്പുവയ്ക്കാതിരിക്കുക. അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ശനി അനുഗ്രഹിക്കുന്ന സന്ദർഭങ്ങളിൽ. അതായത് നമുക്ക് ഒരു നന്മ തരുമ്പോഴായിരിക്കാം മറ്റ് ശത്രുതാ മനോഭാവത്തോടു കൂടി നമ്മളെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി കുൽസിത ബുദ്ധികൾ നമ്മളെ സമീപിച്ച് അടുത്തുകൂടി പാട്ടിലാക്കി നമ്മുടെ ആ നന്മയെ തട്ടിത്തെറിപ്പിച്ച് കളയാൻ വരും. അത് നമ്മൾ തിരിച്ചറിയുവാൻ സാധിക്കുകയില്ല. നന്മയുള്ള നമ്മുടെ മാതാപിതാക്കളോ ഗുരുക്കന്മാരോ നല്ല സുഹൃത്തുക്കളോ പറഞ്ഞ് തന്നാലൊന്നും തലയിൽ കയറുകയില്ല. ആ നല്ല കാലം കൂടി നശിപ്പിക്കുവാനായിട്ട് ഉള്ള ഏതെങ്കിലും ബുദ്ധിയുമായിട്ട് കുൽസിത ബുദ്ധിക്കാർ വരുമ്പോൾ അത് നല്ല ആൾക്കാർ പറയുന്നത് കേട്ട് ഈശ്വര വിശ്വാസത്തോടു കൂടി വേണം ഇടപെടുവാൻ. മാതാപിതാക്കളുടെ വാക്കിനെ പരിഗണിക്കുകയും ആത്മീയ ഗുരുക്കന്മാരുടെ വാക്കുകൾ കേൾക്കുകയും ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ശനി ഭഗവാൻ കണക്കില്ലാതെ അനുഗ്രഹിക്കും. ഒരു പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിനും എന്ന് വേണ്ട നാനാ രീതിയിൽ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, വിദേശത്ത് പോയി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, യുവതി യുവാക്കൾക്ക് ഒക്കെ ശനി ഭഗവാൻ ഈ തുലാം രാശിക്കാരെ പൂർണ്ണമായിട്ടും അനുഗ്രഹിക്കുന്ന ഒരു 2.5 വർഷമാണ് 2025 മാർച്ച് മാസം 29-ാം തീയതി മുതൽ വന്നു ചേരുക. അതിനായി ഇപ്പോൾ തന്നെ ശനി ഭഗവാനെ ഭജിക്കുക, പ്രാർത്ഥിക്കുക. അതിന് ശനിയുടെ അനുഗ്രഹം കിട്ടുന്നതിന്, ശനിദോഷം ഒന്നും വരാതിരിക്കുന്നതിന് നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പോയി ശനി പൂജ ചെയ്യുന്നതും, അതുപോലെ ശാസ്താ ക്ഷേത്രങ്ങളിൽ നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകൾ, എള്ളുപായസം മുതലായവ ചെയ്യുന്നതും, സ്വന്തം ഗൃഹത്തിൽ തന്നെ എള്ളുതിരി കത്തിക്കുക, അതുപോലെ തന്നെ ശനിയാഴ്ച വ്രതമെടുക്കുക, ഗണപതിക്ക് കറുകമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, ഗണപതി ഹോമം വഴിപാട് ചെയ്യുക. ഇതൊക്കെ ശനീശ്വരന്റെ ദോഷമുണ്ടാകാതെ ഓരോ വ്യക്തികളെയും അനുഗ്രഹിക്കുകയും കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങളും വന്നു ചേരുന്നതിനും ഇത് നല്ലതാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി ശനിദോഷങ്ങളെല്ലാം മാറുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. ജാതകം നോക്കുന്നതിനും അതുപോലെ തന്നെ തൊഴിൽ തടസ്സമായാലും വിവാഹ തടസ്സമായാലും ജാതകാൽ കൂടി നോക്കണം. ഞാൻ ഈ പറഞ്ഞതൊക്കെ ഗോചരഫലങ്ങളാണ്. ജാതകാൽ കൂടി നോക്കി അതൊക്കെ മനസ്സിലാക്കി കൂടുതൽ ഐശ്വര്യത്തോടുകൂടി സമ്പൽ സമൃദ്ധിയോടുകൂടി ജീവിക്കുവാൻ എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.